ജയറാമും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് SITക്കും ആദ്യം തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കും അത് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉണ്ണി എന്നാണ് വിളിക്കുന്നത് ഈ ജയറാം. അത് തന്നെ അതിനർത്ഥം അവർ തമ്മിൽ വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുള്ള ബന്ധമുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് ആദ്യഘട്ടത്തിൽ SIT ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ച വേളയില് ഈ ജയറാം പറഞ്ഞ മൊഴികൾ വിശ്വാസയോഗ്യമല്ല, അല്ലെങ്കിൽ ജയറാം എന്തോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ജയറാമിൽ നിന്ന് വേറെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ SITക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ED അടുത്ത ആഴ്ചയിൽ ഒരു സൗകര്യപ്രദമായ ദിവസം ഹാജരാകണം എന്നുള്ള രീതിയിൽ ഈ ജയറാമിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്കറിയാം, കട്ടിളപ്പാളികൾ ജയറാമിന്റെ വീട്ടില് എത്തിച്ച് പൂജ നടത്തിയതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ ചിത്രങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പം ജയറാം ഈ പറഞ്ഞ കട്ടിളപ്പാളികൾ അങ്ങനെ ഒരു സ്വകാര്യ ഭവനത്തിലോ അല്ലെങ്കിൽ വീടുകളിലോ എത്തിച്ച് പൂജ നടത്തുന്നത് അനുചിതമാണെന്നുള്ളത് ബോധ്യമുള്ള ഒരാളാണ്. കാരണം ജയറാമിനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കുള്ള അറിവുകൾ ജയറാമിന് ഉണ്ടായിരിക്കണം. ജയറാം ഒരു നല്ല കലാകാരനാണ്, എല്ലാ കാര്യങ്ങളിലും നമുക്കതിനെ അംഗീകരിക്കാം എങ്കിൽ പോലും ഈ രീതിയിലേക്കൊരു അയ്യപ്പ ഭക്തനുമാണ് നല്ല രീതിയിലുള്ളത്. പക്ഷെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയ കാര്യം യാദൃശ്യമായി വീട്ടിൽ വന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആദ്യം കൊടുത്ത മൊഴികളിലൊക്കെ പറയുന്നത്. കാരണം ഒരു മാരുതി ഓമിനി വാനിൽ പോവുകയായിരുന്നു, ആ സമയം എന്റെ വീട്ടിൽ വിശ്രമിക്കാൻ കയറി എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു മൊഴി ആ രീതിയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഇപ്പൊ ED വന്നിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലും ED notice അയച്ചിട്ടില്ല. ആകെ 12 പേർക്കാണ് ED notice പോയിരിക്കുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട്. അതിലെ SITയുടെ കേസിലെ പ്രതികളായ 3 പേർക്ക് മാത്രമേ സമൻസ് അല്ലെങ്കിൽ നോട്ടീസ് പോയിട്ടുള്ളൂ. ബാക്കി 9 പേരും ഇതിൽ സാമ്പത്തികമായിട്ടുള്ള തിരിമറി അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കാനാണ് സാധ്യത. അപ്പൊ ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ജയറാമിന് ഇതിൽ സാമ്പത്തികമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടല്ലേ, നേട്ടങ്ങളുണ്ടല്ലേ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സാമ്പത്തികമായ ഏതൊക്കെ ഇടപാടുകളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് EDക്ക് പരിശോധിക്കേണ്ടതായിട്ട് ഇരിക്കുന്നത്. അപ്പം ED ജയറാമിനെ മാത്രമല്ല, ജയറാമിനെ പോലെയോ അല്ലെങ്കിൽ ആരുടെയൊക്കെ വീടുകളിലോ അല്ലെങ്കിൽ ആരുടെയൊക്കെ സ്ഥാപനങ്ങളിലോ ഒക്കെയാണ് ഈ കട്ടിളപ്പാളിയോ അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ട സാമഗ്രികളോ എത്തിച്ച് പൂജയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ചടങ്ങുകളോ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ജയറാമിനെ വിളിച്ചിരിക്കുന്നത് ED കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിരിക്കാം. അതല്ലെങ്കിൽ EDയെ സംബന്ധിച്ചിടത്തോളം ED ഒരു കേസിൽ അന്വേഷണത്തിനായിട്ട് ഒരാളെ നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തുമ്പോൾ ED അത് അയാളെ സംബന്ധിച്ചും ആ പണമിടപാടിനെ സംബന്ധിച്ചുമായിട്ടുള്ള വിവരങ്ങൾ മുന്നേ കൂട്ടി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇത് സാമ്പത്തിക തിരിമറി, അതുപോലെ തന്നെ ഒരു പ്രമുഖ നടനാണ്, സാമ്പത്തികമായിട്ട് ഉയർന്ന സ്ഥലത്തിലുള്ള ആളാണ്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പറയുന്നുണ്ട്. ആ അടുപ്പമുണ്ടെന്നുള്ളത് തന്നെയാണ് ഈ പറഞ്ഞ ജയറാമിന്റെ മൊഴികളിൽ നിന്ന് പോലും വ്യക്തമാകുന്നത്. അപ്പൊ അത് ED അതിന്റെ സാമ്പത്തിക വശങ്ങളാണ് പരിശോധിക്കുന്നത്. അത് വിളിച്ചു വരുത്തി അന്വേഷണം നടത്തി പരിശോധന നടത്തട്ടെ. ഒരു പരിധി വിട്ട സാമ്പത്തിക തിരിമറിയിൽ ഈ പറഞ്ഞ ജയറാമിന് ബന്ധമുണ്ടോ എന്നുള്ളതും ED പരിശോധിക്കും.
ഒരുപക്ഷെ ഈ SITക്ക് കണ്ടെത്താൻ സാധിക്കാത്ത തെളിവുകൾ EDക്ക് ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ അത് കോടതിയിൽ എങ്ങനെയാകും എത്തുക ഈ കേസ്?
അല്ല, ഇത് രണ്ടും രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് സാമ്പത്തികമായിട്ടുള്ള കള്ളപ്പണം, അത് മണി ലോണ്ടറിംഗ് എന്ന് പറയും. PMLA ആക്ടിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ് ED പരിശോധിക്കുന്നത്. അതേസമയം തന്നെ കുറ്റകൃത്യവുമുണ്ട്. അതായത് അയ്യപ്പ വിഗ്രഹത്തിൽ നിന്നോ അല്ലെങ്കിൽ കട്ടിളപ്പാളികളോ അല്ലെങ്കിൽ വാജിവാഹന വിഗ്രഹമോ ഒക്കെ കൊണ്ടുപോവുകയും അത് തിരിമറി നടത്തുകയും അതിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ഘടകങ്ങളെ മാറ്റുകയും ഒക്കെ ചെയ്തിരിക്കുന്ന തിരിമറി നടത്തിയിരിക്കുന്ന മോഷണമാണത്, അല്ലെങ്കിൽ മിസ്അപ്രോപ്രിയേഷൻ ആണ്. അതിന്റെ കേസ് ക്രിമിനൽ കേസ് അല്ലെങ്കിൽ കോടതിയിലാണ്, ക്രിമിനൽ കേസ് കോടതിയിലാണ് വരുന്നത്. ഇത് PMLA case എന്ന് പറഞ്ഞാൽ PMLA കോടതിയിൽ തന്നെ ആയിരിക്കും വരുന്നത്. ഇത് രണ്ടും രണ്ട് ഇനത്തിലാണ്, അല്ലെ രണ്ട് രീതിയിലുള്ള കേസുകളാണ്, രണ്ട് കോടതിയാണ്, രണ്ട് നിയമമാണ്. അപ്പൊ അത് തമ്മിൽ ഓവർലാപ്പ് ചെയ്ത് വരാനുള്ള സാഹചര്യം ഇല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.